السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله النبي الكريم، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സഹോദരങ്ങളെ, സത്യവിശ്വാസി സുഹൃത്തുക്കളെ, ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ വാട്സപ്പിൽ വളരെ വ്യാപകമായ നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കുപ്രചരണത്തിനെ സംബന്ധിച്ച് നമ്മുടെ സഹോദരങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ സമയത്ത് ഈ വോയിസ് പബ്ലിഷ് ചെയ്യുന്നത്. കുവൈത്തിലെ വുസാറത്തുൽ ഔഖാഫ് വശുഊനുൽ ഇസ്ലാമിയ ഇറക്കിയ ഒരു ഒഫീഷ്യൽ സർക്കുലറിന്റെ മറപിടിച്ചുകൊണ്ടാണ് ഈ കുപ്രചരണം നടക്കുന്നത്. ആ കുപ്രചരണത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് ആ സർക്കുലറിന്റെ വസ്തുത എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. അത് തുടങ്ങുന്നത് തന്നെ താമീം ഇദാരി, ഒഫീഷ്യൽ അറിയിപ്പ്, ഒഫീഷ്യൽ സർക്കുലർ എന്നാണ് അതിന്റെ ഒന്നാമത്തെ ഹെഡിങ്. രണ്ട്, മുവജ്ജഹുൻ ലിസാദത്തുൽ അയിമ്മ വൽ ഖുതബാ, ഇമാമുമാരെയും ഖത്തീബുമാരെയും അറിയിക്കുന്നത്, അവരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള അറിയിപ്പ്. മൂന്നാമത്തെ വരിയിൽ ബിശഅനി ആദമി ഫതഹ് ബാബ് മുസല്ലയാത്തിൻ നിസാ ഫി സ്വലാത്തിൽ ജുമാ, ജുമാ ദിവസം സ്ത്രീകൾ നമസ്കരിക്കുന്ന മുസല്ലയുടെ ഭാഗം തുറന്നു കൊടുക്കേണ്ടതില്ല എന്ന അറിയിപ്പ്, അതാണ് മൂന്നാമത്തെ വരി. പിന്നീട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിനുശേഷം അതിൽ പറയുന്നത്, പിന്നീട് പറയുന്നത് തഹദീക്കും ഇദാറത്തുൽ മസാജിദ് മഹാഫലത്ത് അൽ ഫർവാനിയ അത്തയ്യബു തഹയ്യാത്ത് വതതമന്ന ലക്കും ദവാമ തൗഫീഖ്. ഫർവാനിയ ഗവർണറേറ്റ് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു, അതുപോലെ തന്നെ സർവ്വ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. പിന്നീട് പറയുന്നത് വസാദ തൗഫീഖ് വസദാത്ത്, എല്ലാവിധ സമ്പൂർണതകളും ആശംസകളും ആശിക്കുന്നു. പിന്നീട് നളറൻ ലിമസ്ലഹത്തിൽ അമൽ യുംനഉ മൻഅൻ ബാത്തൻ ഫതഹ മുസല്ലയാത്തിൻ നിസാ. അതിൽ പറയുന്നത് നളറൻ ലിമസ്ലഹത്തിൽ അമൽ, ജോലിയുടെ മസ്ലഹത്തിനെ കാക്ഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ തൊഴിൽപരമായ സൗകര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, യുംനഉ മൻഅൻ ബാത്തൻ കർശനമായി തടയുന്നു, ഫതഹ മുസല്ലയാത്തിൻ നിസാ സ്ത്രീകളുടെ മുസല്ല തുറന്നു കൊടുക്കുന്നതിനെ, ഖിലാല ഖുതുബത്തിൻ വസലാത്തുൽ ജുമാ, ഖുതുബയ്ക്കിടയിലും ജുമാ നമസ്കാരത്തിന്റെ സമയത്തും സ്ത്രീകൾ നമസ്കരിക്കുന്ന ഭാഗം തുറന്നു കൊടുക്കുന്നതിനെ തടയുന്നു.
അൽ ഖാദിമ, ഈ വരുന്ന ജുമാ മുതൽ, വബിസിഫത്തിൻ മുവഖിത്തത്തിൻ, എങ്ങനെയാ പറയുന്നത്? താൽക്കാലിക രൂപത്തിൽ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി തടയുന്നു. എന്ന് മുതൽ എത്തിബാറമിൻ 24/7/2015 മീലാദി, 24/7/2015 മുതൽ വഹത്ത ഇഷാർ ആഹർ, അടുത്ത ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ പറയുന്നത് സ്ത്രീകൾ നമസ്കരിക്കുന്ന ഭാഗം, ആ ഏരിയ ജുമാ ദിവസങ്ങളിലോ അതുപോലെ തന്നെ ഖുത്ബ സമയത്ത് അവർക്ക് വേണ്ടി അടുത്ത ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ തുറക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് ഖത്തീബുമാർക്കും അയിമത്തുകൾ ഇമാമുമാർക്കും ശുഊനുൽ മസാജിദിന്റെ പള്ളിയുടെ വിഭാഗം കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയം പ്രത്യേകിച്ച് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ സഹോദരങ്ങളായ കിതാബോധി തലതിരിഞ്ഞ, കിതാബോധി ഗഫലത്ത് ആയ എന്താ പറയുക ഉഖലാഉൽ മജാനീൻ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇതിനെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് സ്ത്രീകൾ ജുമായിക്ക് പള്ളിയിൽ വരുന്നത് കുവൈത്ത് ഔഖാഫ് വിലക്കി, ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് സ്ത്രീകൾക്ക് ജുമാ നിർബന്ധമില്ലെന്നും വീട്ടിൽ വെച്ച് ളുഹർ നിസ്കരിച്ചാൽ മതിയെന്നും ഔഖാഫ് അറിയിച്ചു. ആയതിനാൽ ഇനി മുതൽ സ്ത്രീകൾ പള്ളിയിൽ നിസ്കരിക്കാൻ വരേണ്ടതില്ല. നഊദു ബില്ലാ. സഹോദരന്മാരെ, ഈ പറയുന്ന മലയാള പരിഭാഷയിലുള്ള ഒരു ഹർഫ് പോലും ഈ അറബിയിലുള്ള ഈ നോട്ടീസിൽ കാണാനില്ല. അത് മാത്രമല്ല, ഈ പറയുന്ന അവരീ ഇറക്കിയിരിക്കുന്ന മലയാളത്തിൽ കൊടുത്തിരിക്കുന്ന ഈ പരിഭാഷയുടെ ഏതെങ്കിലും ഒരു ഇബാറത്ത് ഈ അറബി ഭാഷയിൽ കണ്ടിരിക്കുന്ന ഈ സർക്കുലറിൽ ഉണ്ടോ എന്ന് അറബി ഭാഷയുടെ ബാലപാഠമെങ്കിലും അറിയാവുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ അവരോട് തിരക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ പോസ്റ്റ് ഞാൻ കണ്ടത് പുനലൂർ SSF SYS എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ ഇപ്പൊ ഞാൻ കാണുന്ന സമയത്ത് 282 പേര് നൗദുബില്ല അത് ഷെയർ ചെയ്തിരിക്കുന്നു. ഈ സമൂഹം യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യാൻ മടിയില്ലാത്ത, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ അട്ടിമറിക്കാൻ മടിയില്ലാത്ത ഇവര് ഇത്തരം സർക്കുലറുകൾ ദുർവ്യാഖ്യാനിക്കുകയും അതിന്റെ പേരിൽ കുപ്രചരണം നടത്തുകയും ചെയ്യുന്നത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. കാരണം അറഫയിൽ വിവിധ രാഷ്ട്രങ്ങളുടെ കൊടി കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട്, ഹജ്ജ് ടെന്റുകളുടെ മുകളിൽ കൊടി കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് അറഫയിൽ കൊടികുത്തില്ലേ എന്ന് പ്രസംഗിക്കുന്ന മുസ്ലിയാക്കന്മാരാണ് ഇവരുടെ ഉസ്താദുമാർ. അതുപോലെ തന്നെ ആനയും കുതിരയും പൂരസ്ഥലത്ത് വരാൻ പാടില്ല, മനക്കല വിനയൻ അതുവഴി കടന്നു പോകാൻ പാടില്ല, കടന്നാൽ എന്താ ഹറാമാകുമോ ശിർക്കാകുമോ എന്ന് ചോദിക്കുന്ന ഉലമാക്കന്മാരാണ് ഇവരുടെയൊക്കെ ഉസ്താദന്മാർ. ഇതാണ് നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം പോസ്റ്ററുകളുടെ അടിയിൽ കൃത്യമായി ഇരുന്ന് മലയാളത്തിൽ ടൈപ്പ് ചെയ്യാനുള്ള ഒരു സമയവും സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സന്ദേശം കൈമാറുന്നത്. ഈ കുപ്രചരണത്തിൽ ആരും തന്നെ വഞ്ചിതരാകരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കുവൈത്തിലെന്ന് മാത്രമല്ല, അറബ് രാഷ്ട്രങ്ങളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സ്ത്രീകളെ ഒരു പ്രത്യേക സമയം വരെയും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്ത്രീകളുടെ ഭാഗം തുറക്കേണ്ടതില്ല എന്നൊരറിയിപ്പ് നിലവിലുണ്ട്. മാത്രമല്ല, സൗദി അറേബ്യയിൽ തന്നെ അറിയപ്പെടുന്ന വലിയ വലിയ പള്ളികളിൽ പോലീസ് ദേഹപരിശോധന നടത്തിയിട്ടാണ് പുരുഷന്മാരെ പോലും പള്ളിയിലേക്ക് കയറ്റിവിടുന്നത്. കാരണം സ്ത്രീ വേഷത്തിൽ വന്ന ചാവേറുകളാണ് പലയിടത്തും സ്ഫോടനം നടത്തിയത് എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഭരണകൂടം സ്വീകരിച്ച ഒരു മുൻകരുതലാണ് ഇന്ന് ഇത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അള്ളാഹു ഇത്തരം കുപ്രചരണ കള്ള വ്യാജ പ്രചരണക്കാരുടെ കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.